കാലിച്ചാനടുക്കം മയ്യങ്ങാനം കരിഞ്ചാമുണ്ഡിയമ്മ ദേവസ്ഥാനം കളിയാട്ട മഹോത്സവം സമാപിച്ചു. വിവിധ തെയ്യങ്ങൾ കെട്ടിയാടി.
പ്രസിദ്ധമായ കാലിച്ചാനടുക്കം മയ്യങ്ങാനം ശ്രീ കരിഞ്ചാമുണ്ടിയമ്മ ദേവസ്ഥാനത്ത് കളിയാട്ട മഹോത്സവം ഭക്തിയുടെ നിറവിൽ നടന്നു. 2 ദിവസങ്ങളിലായി നടത്തിയ കളിയാട്ട മഹോത്സവത്തിൽ വിവിധ തെയ്യങ്ങളാണ് അരങ്ങിലെത്തി ഭക്തർക്ക് അനുഗ്രഹം ചൊരിഞ്ഞത്.
ഇതുപോലെ തന്നെ ഭഗവാന്റെ ഒരു കാരുണ്യ കടാക്ഷത്തിൽ തന്നെ.
ആദ്യ ദിനത്തിൽ തൊണ്ടച്ചൻ തെയ്യം, മലവീരൻ തെയ്യം അരങ്ങിലെത്തി. തുടർന്ന് വിവിധ തെയ്യങ്ങളുടെ വെള്ളാട്ടവും കുളിച്ചുതോറ്റവും അരങ്ങിലെത്തി. കുടുംബത്തെയ്യം അരങ്ങിലെത്തി ഭക്തർക്ക് അനുഗ്രഹം ചൊരിഞ്ഞു. സമാപന ദിവസം പഞ്ചുരുളി, പിലിച്ചാമുണ്ടിയമ്മ, കരിഞ്ചാമുണ്ടിയമ്മ, കുഞ്ഞിക്കോരൻ, കുടുംബത്തെയ്യം, രക്തചാമുണ്ടിയമ്മ, ഗുളികൻ, വിഷ്ണുമൂർത്തി എന്നീ തെയ്യങ്ങൾ അരങ്ങിലെത്തി ഭക്തർക്ക് അനുഗ്രഹം ചൊരിഞ്ഞു. നാടിന്റെ നാനാഭാഗത്തു നിന്നും നിരവധി പേരാണ് തെയ്യക്കോലങ്ങളുടെ അനുഗ്രഹം ഏറ്റുവാങ്ങാൻ കളിയാട്ട സന്നിധിയിൽ എത്തിച്ചേർന്നത്. ഭക്തർക്ക് അന്നപ്രസാദവും നൽകി. വൈകിട്ട് നടന്ന വിളക്കിലരി ചടങ്ങോടുകൂടിയാണ് കളിയാട്ട മഹോത്സവത്തിന് സമാപനം കുറിച്ചത്.